കണ്ണൂർ പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്ന് രണ്ടര വയസ്സുള്ള മകനുമായി പുഴയിലേക്ക് ചാടിയ അമ്മ മരിച്ചു. വെങ്ങര നടക്കുതാഴെ സ്വദേശിനി എം വി റീമയാണ് മരിച്ചത്. മകൻ ഋഷിഭ്രാജിനായി തെരച്ചിൽ തുടരുകയാണ്. മരണത്തിന് ഉത്തരവാദി ഭർത്താവും ഭർത്താവിന്റെ അമ്മയുമാണെന്ന റീമയുടെ വാട്സ്ആപ്പ് കുറിപ്പ് കണ്ടെത്തി.
ഞായറാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് വെങ്ങര നടക്കുതാഴെ സ്വദേശിനി എം വി റീമ രണ്ടര വയസ്സുള്ള മകനെയും എടുത്ത് പുഴയിൽ ചാടിയത്. ചെമ്പല്ലിക്കുണ്ട് പാലത്തിന് സമീപം സ്കൂട്ടറിൽ എത്തിയ റീമ പുഴയിലേക്ക് ചാടുകയായിരുന്നു. കുട്ടിയെ ഷാൾ ഉപയോഗിച്ച് ശരീരത്തോട് ചേർത്ത് കെട്ടിവെച്ചാണ് പുഴയിലേക്ക് ചാടിയത്. പാലത്തിൽ നിന്ന് ചൂണ്ടയിടുകയായിരുന്ന യുവാവ് ഇത് കണ്ട് നാട്ടുകാരെ അറിയിച്ചു. ഉടൻ തന്നെ നാട്ടുകാർ തിരച്ചിൽ ആരംഭിച്ചു. ഫയർഫോഴ്സും സ്കൂബ ടീമും നടത്തിയ തിരച്ചിലിൽ റെയിൽവേ പാലത്തിന് സമീപം കണ്ടൽ ചെടികൾക്കിടയിൽ അമ്മയുടെ മൃതദേഹം കണ്ടെത്തി. ഭർത്തൃവീട്ടുകാരുമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി റീമയുടെ ബന്ധുക്കൾ പറഞ്ഞു.
നമുക്ക് സംസാരിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാനും ഒക്കെ വരാൻ നിന്നതാണ്. അതിൻ്റെ ഇടയിലാണ് രാവിലെ ഇത് സംഭവിക്കുന്നത്. അവർ ഒന്ന് ഭർത്താവും അവരെ വീട്ടിൽ നിന്നുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ മാനസിക ഗാർഹിക പീഡനം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരവസ്ഥയിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
മരണത്തിന് ഉത്തരവാദി ഭർത്താവും ഭർത്താവിന്റെ അമ്മയുമാണെന്ന വാട്സാപ്പ് കുറിപ്പ് പോലീസിന് ലഭിച്ചു. ഇരിണാവ് സ്വദേശിയായ ഭർത്താവിനെതിരെ റീമ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ കുടുംബങ്ങൾ തമ്മിൽ മധ്യസ്ഥ ചർച്ച നടക്കാനിരിക്കെയാണ് ആത്മഹത്യ. റീമയും ഭർത്താവും അകന്നു കഴിയുകയായിരുന്നു. ഇരിണാവ് സ്വദേശിയായ വിദേശത്തുള്ള ഭർത്താവ് മൂന്ന് ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. കുഞ്ഞിനെ തനിക്കൊപ്പം വിടണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടിരുന്നതായും റീമയുടെ ബന്ധുക്കൾ പറഞ്ഞു. Kairali News, കണ്ണൂർ.